ഹലോ ഗായ്സ്, നാളെ നമുക്കൊരു marriage ഉണ്ട്. അതിന് വേണ്ടി ഷൂ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവൻ്റെ ഷൂ ഒക്കെ നാശമായിട്ടുണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ എനിക്ക് കൺഫ്യൂഷൻ, കുട്ടിക്ക് ചെരുപ്പാണ് വേറെ ഷൂ ആണ് എടുക്കുന്നത്. അവൻ അങ്ങനെ കിടന്ന് വിരകണുണ്ട് കേട്ടോ. അവിടെ എല്ലാ ചെരുപ്പ് ഇട്ട് നോക്കിയിട്ട് നമ്മളതൊക്കെ കഴിഞ്ഞ് മോർണിംഗ് ദേ നേരെ പോവുകയാണ്. kozhikode കേട്ടോ കല്യാണം. അമ്മയുടെ ഫാമിലിത്തെ കല്യാണമാണ്. നമ്മൾ 6 വർഷം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ചെല്ലണത്. അതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ബ്ലോക്കിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. ഫറൂഖ് ആ ഒരു ഭാഗത്താട്ടോ നമ്മൾ കിടക്കുകയാണ്. നമ്മൾ കിടക്കില്ല, നമ്മൾ വണ്ടിയിലിരിക്കുകയാണ്. അപ്പോൾ ഇതേ കുട്ടി ഇതേ ഉറങ്ങുക കേട്ടോ. കാശി നല്ല ഉറക്കം, നേരത്തെ നീച്ചുകൊണ്ട്. നമ്മൾ കല്യാണ വീട്ടിൽ പെണ്ണിൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും അവിടെ നിന്ന് എല്ലാവരും അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. അമ്പലത്തിലാണ് താലികെട്ട്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും കിട്ടിയില്ല, അധികം എടുത്തില്ല, പെട്ടെന്ന് ഇറങ്ങി. നമ്മളിത് ഈ വണ്ടി ഫോളോ ചെയ്തിട്ടാണ്, ഈ കറക്റ്റ് ആ വണ്ടി ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ പോണത്. കാരണം നമുക്ക് വഴി അറിയില്ല, kozhikod എവിടെ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഫോളോ ചെയ്തിട്ടാണ് പോണത്. അങ്ങനെ ഇതേ നമ്മൾ അമ്പലത്തിലെത്തി. ഇതേ വരുന്നു കേട്ടോ പെണ്ണ്. അപ്പോൾ ദേ പെണ്ണ് ദേ വരുന്നുണ്ട്. ഇനി നേരെ ദേ താലികെട്ട്. അങ്ങനെ ദേ ചെക്കനും പെണ്ണും അവിടെ നിൽക്കുന്നുണ്ട്. നല്ല വെയിലായ കാരണം ഞങ്ങളൊരു മാവിൻ്റെ അടിയിൽ നിൽക്കുകയാണ് കേട്ടോ. കാരണം നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങളിതവിടെ നിന്നിട്ടാട്ടോ കണ്ടത്. അതുകൊണ്ട് അധികം ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റില്ല video ഒന്നും. പിന്നെ അമ്പലത്തിൽ ഫുഡൊന്നും ഇല്ല, വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ വാങ്ങി കാശി കുറച്ച് കൊണ്ടു കൊടുത്തു. നല്ല വെയിലായ കാരണം കാശി ചേട്ടനൊക്കെ കാറിലായിരുന്നു. അപ്പോൾ അവർക്ക് ഇത് കുറച്ച് വെള്ളം കൊടുന്നു കൊടുത്തു. കാശിക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ ചെക്കനും പെണ്ണും ഇറങ്ങുമ്പോൾ നാസിക് ഡോൾ കൊട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റില്ല, നല്ല വെയിലത്തായിരുന്നു. ഞങ്ങൾ വേഗം വന്ന് വണ്ടി വന്നിരുന്നു കേട്ടോ. പിന്നെ എന്തേ പടക്കമൊക്കെ പൊട്ടിച്ചു റോട്ടുമിട്ടിട്ട്. അങ്ങനെ ചെക്കനും പെണ്ണും ഇറങ്ങുകയാണ്. നമുക്ക് പെണ്ണിൻ്റെ വീട്ടിൽ ഫുഡൊന്നുമില്ല കേട്ടോ, ചെക്കൻ്റെ വീട്ടിലാണ് ഫുഡ്. ഇനി നേരെ ഇവിടുന്ന് എല്ലാവരും കൂടി ചെക്കൻ്റെ വീട്ടിൽ പോകും. പക്ഷെ കാറിൽ എണ്ണ കഴിഞ്ഞ കാരണം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ പെട്രോൾ അടിക്കാൻ പോയി. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഇതിന് ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ പോയി ചെക്കൻ്റെ വീട്ടിലേക്ക് കേട്ടോ. അതുകൊണ്ട് നമുക്കവിടെ വഴി അറിയാത്തതുകൊണ്ട് നമുക്ക് പിന്നെ പോകാനും ഒന്നിനും പറ്റില്ല. നമ്മളവിടെ പെട്ടു. അവസാനം നമ്മൾ ബീച്ചിൽ അവിടെ ഇവിടെ ഒക്കെ ഒന്ന് കറങ്ങി. പിന്നെ അതാ ബീച്ചിൽ പോയിട്ട് കുറച്ച് കാടമുട്ട ഫ്രൈ ഒക്കെ കഴിച്ചു. കാശിക്ക് ഇതേ ഒരു കളിക്കുന്ന ഈ ബലൂണ് വാങ്ങി. അപ്പോൾ ഇത് വേണ്ട, അവനക്ക് വിമാനം മതി എന്ന് പറഞ്ഞിട്ട് അത് എക്സ്ചേഞ്ച് ചെയ്ത് വിമാനം വാങ്ങി. ഒരു ഫ്രൂട്ടി വാങ്ങിക്കൊടുത്തു. ഫ്രൂട്ടി ഞാൻ കുടിച്ചില്ല, ഞാൻ കുടിച്ചു. പക്ഷെ നമുക്ക് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കിട്ടാത്തവൻ്റെ വിഷമത്തിൽ കിടക്കുക കേട്ടോ. എൻ്റെ ഏട്ടൻ വിമാനം കൊണ്ട് പോവുകയാണ്. അങ്ങനെ അതേ നമ്മൾ ഓടും കമ്പനിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. നമ്മളിതേ തിരൂരെത്തിട്ടോ. ഇവിടെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിയിട്ടു, എല്ലാവരും കൂടെ ഫുഡ് വാങ്ങിയിട്ട് നമ്മളിത് കാശി കളിക്കട്ടെ. നല്ല കളിയിലാണ് നമ്മൾ. എൻ്റെ ഏട്ടൻ്റെ മുഖത്ത് കണ്ടില്ല ആ ഒരു ദേഷ്യം, കിട്ടാത്തതിൻ്റെ ദേഷ്യം, അവിടുത്തെ ഫുഡ് കിട്ടിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.